അതിരെ നിലപാടുകൾക്കിപ്പോ വളരെ പുല്ല് വിലയാണ്.
സൂം ഔട്ട്, വയറ്, കൈ.
കാരണം ഐറ്റം ഡാൻസ് ചെയ്യാനായിട്ട് താല്പര്യമേ ഇല്ല, ഞാൻ ചെയ്യില്ല.
എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
ഇന്നുമില്ല.
ഡ്രസ്സിന്റെ ഇറക്കം, ക്ലീവേജ് കാണിക്കുന്നു, വയറ് കാണിക്കുന്നു, ഇതൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഡാൻസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ തന്നെ ഉള്ള ഒരാൾ തന്നെയാണ് നിമിഷ സജയനും.
ചെയ്യുന്നൊന്നും പ്രശ്നമില്ല, ഇഷ്ടമുള്ള ആൾക്കാർ ചെയ്തോട്ടെ. പക്ഷെ ആവശ്യമില്ലാത്ത നിലപാടുകൾ ഇങ്ങനെ പറയാതിരിക്കുക, അല്ല പബ്ലിക്കിൽ പോയി പറയാതിരിക്കുക.
പറയാതിരുന്നാ മതി.
അല്ല ഇതിന് തന്നെ എത്ര കോടി ആൾക്കാരൊക്കെയാണ് ഇതൊന്ന് വീഡിയോ സോങ് ഇട്ടപ്പോ തന്നെ കണ്ടത്. രജിഷയുടെ നോക്കി കഴിഞ്ഞാൽ അറിയാം, രജിഷയുടെ ബാക്കി പാട്ടുകൾക്കൊക്കെ ഇത്ര മില്യൺ ഓഫ് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്.
അതെ അതെ അതെ.
ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ പടമൊന്നുമില്ല. നമ്മൾ കണ്ടത് കല്യാണി പ്രിയദർശന്റെ ഒരു ഐറ്റം സോങ് വന്ന സമയത്ത് ഷോ ഈ കുട്ടി ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
അതായത് നമ്മൾ ഈ ഇല്ലത്തെ കുട്ടികളെ പോലെ കണ്ടിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ അത് അതിനകത്ത് ഉൾപ്പെട്ട ഒരാളും കൂടിയാണ് എനിക്ക് തോന്നുന്നു രജിഷ വിജയനൊക്കെ.
ഉം. സ്ത്രീകളുടെ കാമാസക്തിയെ പറ്റി പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു ഗീതു അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നിലപാടുകൾക്കിപ്പോ വളരെ പുല്ല് വിലയാണ്. എന്താ കാര്യം എന്ന് മനസ്സിലായോ?
മനസ്സിലായി. ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ഡാൻസിനെ പറ്റിയാണ് ചിത്ര പറയുന്നത്.
ഐറ്റം ഡാൻസ് ആണ് രജിഷ വിജയന്റെ. അതെനിക്ക് തോന്നുന്നു മസ്തിഷ്ക മരണത്തിലെ ആ ഒരു ഐറ്റം ഡാൻസിനെ കുറിച്ചാണ് ഇപ്പൊ ഭയങ്കര ചർച്ച.
ഉം.
പക്ഷെ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇതിന് മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഇപ്പൊ അതിന്റെ റീലുകളൊക്കെ പുറത്തു വന്നപ്പോഴേക്കുമാണ് ഈ ഒരു നിലപാടിന്റെ കാര്യം പറഞ്ഞ് സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുന്നത് രജിഷ വിജയനെ. കാരണം ഐറ്റം ഡാൻസ് ചെയ്യാനായിട്ട് താല്പര്യമേ ഇല്ല, ഞാൻ ചെയ്യില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്തുള്ള സൂമ്, ക്യാമറ, ലൈറ്റിങ് കാര്യങ്ങളും ഒക്കെ ഒരു സ്ത്രീനെ ഭയങ്കരമായിട്ട് എന്താ പറയാ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ളതായതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്നുള്ളതാണ്.
ഉം. എക്സ്പോസ് ചെയ്യുന്നു.
പക്ഷെ ആ വീഡിയോ ഞാൻ കണ്ടപ്പോഴേക്കും അതിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള ഐറ്റം സോ ഐറ്റം സോങ്ങിലുള്ള ഐറ്റം ഡാൻസിലുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അതിനകത്തുണ്ട്. സൂം, ക്യാമറ, എന്താ പറയുക, ഡ്രസ്സിൻ്റെ ഇറക്കം, ക്ലീവേജ് കാണിക്കുന്നു, വയറ് കാണിക്കുന്നു, ഇതൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ആതിരക്ക് ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നാമത്തെ കാര്യം, ഐറ്റം ഡാൻസ് ഒരു മോശം സാധനമാണെന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. കാരണം ഐറ്റം സോങ് സിനിമയുടെ ഒരു ഘട്ടം മുതൽ ഐറ്റം സോങ് സിനിമയുടെ ഒരു ഭാഗമായി തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെയാണ് ചില പാട്ടിൻ്റെയൊക്കെ വരികളൊക്കെ വെച്ചിട്ട് അത് ബാൻ ചെയ്യുന്ന, ഈ ചോലിക്ക് പീച്ചേ ക്യാ ഹേ എന്നുള്ള ആ ഒരു പാട്ട് തന്നെ ബാൻ ചെയ്യുന്നത് തന്നെ പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷമാണ്. അത് എന്താ ആ വരികൾ കുറച്ച് സ്ത്രീയെ വളരെയധികം അധിക്ഷേപിക്കുന്നതാണെന്നൊക്കെ ഉള്ളൊരു പരാതിയൊക്കെ ചെന്നിട്ട് ബാൻ ചെയ്യുന്ന സ്ഥിതി. കാരണം ആ പറയുന്ന പത്ത് ഇരുപത് വർഷത്തോളം ഈ പാട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബാൻ ചെയ്തതിനു ശേഷം ഇപ്പോഴും ആ പാട്ട് കേൾക്കുന്ന ആൾക്കാരുണ്ട്. അത് ഐറ്റം സോങ് ഒരു
ബാൻ ചെയ്തെന്ന് അറിയാത്ത ആൾക്കാർ വരെയുണ്ട്.
ഐറ്റം സോങ് ഒരു മോശം കാര്യമാണ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പൊതുവെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഐറ്റം സോങ്ങിനോടൊരു ഒരു വിമുഖതയുണ്ട്. അത് നമ്മൾ കണ്ടത് കല്യാണി പ്രിയദർശന്റെ ഒരു ഐറ്റം സോങ് വന്ന സമയത്ത് ഷോ ഈ കുട്ടി ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
അതായത് നമ്മൾ ഈ ഇല്ലത്തെ കുട്ടികളെ പോലെ കണ്ടിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ അത് അതിനകത്ത് ഉൾപ്പെട്ട ഒരാളും കൂടിയാണ് എനിക്ക് തോന്നുന്നു രജിഷ വിജയനൊക്കെ.
ഉം.
അതാണ് നമ്മളിപ്പോ ഈ ഇടക്കിടക്ക് നമ്മൾ പറയുന്നത്, ഈ നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇത് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് പറയുന്നത്.
ഇവരുടെ ഇവർ ചെയ്യുന്ന അല്ലെങ്കിൽ അല്ല, ഇവരെ ഒരു തരം ക്യാരക്ടർ റോൾസ് മാത്രമാണ് നമ്മൾ അവരിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്.
അതെന്താ അവർക്ക് ചെയ്തൂടെ അല്ലേ?
ആ, കാരണം അത് യൂസ്ഡ് ആയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ കല്യാണിയുടെ ആണെങ്കിൽ ഇത്തരം റോളുകളാണ് കല്യാണിയെ പ്രേക്ഷകരിലേക്ക് സ്വീകരിക്ക സ്വീകരിച്ചത് അതുകൊണ്ടാണ്. രജിഷ വിജയനെ ആണെങ്കിലും അവരുടെ ഒരു പാറ്റേൺ ഓഫ് സിനിമകളാണ് ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്നും വേ- ഒരു വേരിയസ് ആയിട്ടൊരു സാധനം ഇപ്പോൾ സണ്ണി ലിയോണ്ട് ഒരു ഐറ്റം സോങ് ഇറങ്ങി കഴിഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെ ചർച്ച ചെയ്യൂ?
ഇല്ല.
കാരണം അതാണ്, അത് യൂസ്ഡ് ആണ്. ഏർ കാരണം നമ്മൾ അത് കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ സണ്ണി സണ്ണി ലിയോൺ അത് ഒരു വൾഗാരിറ്റിക്ക് അപ്പുറത്തേക്കും ആ, സാധാരണ ഫാമിലി ഓഡിയൻസ് പോലും അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു തലങ്ങളിലേക്ക് സണ്ണി ലിയോണിന്റെ ആണെങ്കിലും ബാക്കിയുള്ളവരുടെ മാറിയിട്ടുണ്ട്. ആ, പക്ഷേ ഇവരെ ഒന്നും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, യൂസ്ഡ് അല്ലല്ലോ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കല്യാണി പ്രിയദർശന്റെ ഒരു ഐറ്റം സോങ് ഇറങ്ങുന്നു, അതേപോലെ ആ, രജിഷ വിജയന്റെ ഇറങ്ങുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ സമന്തയുടെ ഇറങ്ങിയ സമയത്ത് പോലും സമന്ത ഗ്ലാമറസ് റോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സമന്തേന്റെ ഒരു ഐറ്റം സോങ് ഇറങ്ങിയ ടൈമിൽ പോലും അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് എന്ന് വെച്ചാൽ ഒരു കുറച്ച് വിമർശിക്കുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു.
ഉം സമന്ത അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
അ- സമന്തയുടെ ഐറ്റം സോങ് കാരണമാണ് ആഹ് ചായയുമായി ഡിവോഴ്സ് ആയെന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. ഇത് ചെയ്- ചെയ്തതിന് ശേഷമാണ് അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. കാരണം നമ്മളെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ ഇവരങ്ങനത്തെ ഒരു രീതിയിൽ കാണാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
ഉം.
അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിനകത്തിലാണെങ്കിൽ ആദ്യം വന്ന് ഇതിനെ മോശം പറയുകയും ഐറ്റം സോങ്ങിനെ എനിക്കിത് ഇഷ്ടമേ അല്ല, മോശമാണ്, പക്ഷെ എനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം നിലപാടുകളല്ലേ ചിലപ്പോൾ മാറാം, ചിലപ്പോ ഏർ പിന്നീട് ഏർ കുറച്ച് കാലമായല്ലോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, പിന്നീട് ഇങ്ങനെ കണ്ട് കണ്ട് യൂസ്ഡ് ആയിട്ടുണ്ടാവും, അവർക്ക് തോന്നിയിട്ടുണ്ടാവും എനിക്കിങ്ങനെ ഒരു എണ്ണം ചെയ്താൽ കൊള്ളാമെന്നുള്ളത്.
ഉം.
പക്ഷെ ഇതൊക്കെ റെക്കോർഡിക്കലായി ഇരിക്കുമ്പോഴാണ് ട്രോളുകളൊക്കെ വരുന്നത്.
അത് നം ഇപ്പൊ ഈ സെലിബ്രിറ്റീസിന്റെ ഒക്കെ മിക്ക പ്രശ്നങ്ങളും ഇത് തന്നെയാണ്. കാരണം അവര് അവരുടെ ഏഹ് നിലപാടുകൾക്കനുസരിച്ച് അവര് നേരത്തെ അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അവര് ചിലപ്പോൾ വെട്ടിത്തുറന്ന് പറയുമായിരിക്കാം. എനിക്കിങ്ങനെ അ- അങ്ങനെ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ ഇങ്ങനെ ചെയ്യില്ല, ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടില്ല എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ പോകെ പോകെ ഈ കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറണം എന്നുള്ളൊരു തോട്ടുള്ളിലേക്ക് വരികയും ആ എനിക്കും ചെയ്യാം അല്ലെങ്കിൽ എനിക്കും ചെയ്യണം എന്നുള്ളൊരു ഏഹ് ഇതിനകത്തേക്ക് വരികയും ചെയ്യുന്നത് കൊണ്ടാണ്. എന്തായാലും രജിഷ വിജയനെ ആരും നിർബന്ധിപ്പിച്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇപ്പം പ്ര- പ്രധാനമായിട്ടും നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരും.
ഉം.
നമ്മുടെ ഏഹ് ഓരോ കാര്യങ്ങളും നമ്മുടെ മൈൻഡ് സെറ്റൊക്കെ മാറി വരാമെന്നുള്ളത് നമ്മൾ ചിന്തിച്ച് വേണം ഓരോന്ന് പറയാൻ എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് കൂടി മനസ്സിലായത്.
അല്ല, ഇനിയും നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ക്യാരക്ടർ റോൾസ് ചെയ്തിട്ടുള്ള പല നടിമാരുടെ ഐറ്റം സോങ്സ് ഒക്കെ മേ ബി ഇനി ഫ്യൂച്ചറിലെ സിനിമകളിൽ കാണാൻ സാധിക്കുമായിരിക്കും. പ്രിയാമണിയൊക്കെ ഒരു ഐറ്റം സോങ് ചെയ്യുന്നത് കുറേ കാലങ്ങൾക്ക് ശേഷമായിരുന്നു.
ഉം.
അതിന് മുമ്പൊക്കെ ഈ ലവ് സോങ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ ഐറ്റം സോങ് ഒരു പ്രോപ്പർ ആയിട്ടൊരു ഐറ്റം സോങ് ഒക്കെ നമ്മൾ കാണുന്നത്, പക്ഷെ അതും എനിക്ക് തോന്നുന്നില്ല അത്ര ഒരു വൾഗറായിട്ട് ഒരു പുതു പുതുമയുള്ളൊരു കാര്യമായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതേപോലെ കുറച്ച് ആക്ട്രസസിന് മാത്രമേ ഉള്ളൂ ഈ ക്യാരക്ടർ റോളും ഐറ്റം സോങ്ങും ഗ്ലാമറസ് റോളുകളും ഒക്കെ ഒരേപോലെ ചെയ്യുന്നതും പ്രേക്ഷകർ കുറ്റം പറയാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു റോള് കണ്ടു കഴിഞ്ഞാലും വൾഗറായിട്ട് തോന്നാത്ത കുറച്ച് ആക്ട്രസസ് മാത്രമേ ഉള്ളൂ.
ഉം. എനിക്ക് ഈ രജിഷ വിജയന്റെ ഈ ഐറ്റം ഡാൻസ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ടാ തോന്നിയിട്ടുള്ളത്.
ഉം.
നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ തന്നെ ഉള്ള ഒരാൾ തന്നെയാണ് നിമിഷ സജയനും.
ഉം.
ആ, അവര് വന്നിട്ടൊരു ഐറ്റം സോങ് ചെയ്യുമ്പോഴേക്കും നമുക്കത് ചിലപ്പം ഇത് ഇതുപോലെ തന്നെയായിരിക്കും നമ്മൾ അന്ന് അന്ന് പറയാ. പക്ഷെ അവരിങ്ങനെ പറഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ഒന്നും ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കില്ല, നമ്മൾ കണ്ട് ആസ്വദിച്ച് പോവുള്ളൂ.
ഉം.
പക്ഷെ അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നു നിമിഷ സജയന്റെ കേസും കൂടെ വരിക.
ഉം.
ആ, അവരെ ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതെനിക്ക് ചിലപ്പോ പറയുമായിരിക്കും, അയ്യോ ഇവരെ നമ്മൾ ചിലപ്പം ഇവരിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ നമ്മൾ മേ ബി പറയുമായിരിക്കും.
ഉം.
പക്ഷെ ഇങ്ങനെ നിലപാടുകൾ ഇങ്ങനെ എന്താ പ്രശ്നം എന്നുള്ളത് നമ്മൾ, അതായത് ഇതിനകത്ത് ഭയങ്കര വൾഗാരിറ്റിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അല്ല, ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം എന്നുള്ളതാണ്. അല്ല, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉം.
ഇപ്പൊ നമുക്കിപ്പോ ആം, എന്താ പറയാ, ചില പടങ്ങളില് ഉം, ഈ കോൺസ്റ്റബിൾസ് ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാർ എപ്പോഴും അങ്ങനത്തെ റോളുകൾ മാത്രമേ ചെയ്യുള്ളൂ.
ഉം.
അല്ലെങ്കിൽ പോലീസ് വേഷങ്ങളിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും പോലീസ് വേഷങ്ങൾ മാത്രമേ കിട്ടുള്ളൂ എന്നൊക്കെ നമ്മളിങ്ങനെ കളിയാക്കി പറയാറുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ വേലക്കാരികളുടെ വേഷമുള്ളത്, അതെ രാമൻ പിള്ള, അപ്പുക്കുട്ടൻ പിള്ള, എല്ലാത്തിൻ്റെയും കൂടെ ചിലപ്പോ ഒരു പിള്ളയൊക്കെ ഉണ്ടാവും.
കോൺസ്റ്റബിൾ രാമൻ പിള്ള.
അ- അങ്ങനെ വേലക്കാരികളായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനത്തെ റോളുകൾ മാത്രമേ കിട്ടുള്ളൂ, അവർക്ക് ഒരിക്കലും വേറൊരു റോളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമുക്ക് കേട്ടിട്ടില്ലേ. അപ്പോൾ ആതിര നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ റോളുകൾക്കും കൂടെ സ്യൂട്ട് ആവുന്ന ഒരാൾക്കാണെങ്കിൽ പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഏഹ് രജിഷ വിജയൻ ഇത് ചെയ്തപ്പോ പൂർണ്ണമായിട്ടും എനിക്ക് അതിനകത്ത് ഒരു സക്സസ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് കണ്ടില്ല.
ഒരു പക്ഷേ എന്താ എനിക്ക് തോന്നുന്നത് ഈ കത്രീന കൈഫ്, അതേപോലെ അനുഷ്ക ഷെട്ടി, ആ, ആ, അനുഷ്ക ഷെട്ടിയുടെ ആണ് കത്രീനയെക്കാട്ടിലും കൂടുതലായിട്ടും മലയാളി ഓഡിയൻസിനും തമിഴ് ഓഡിയൻസിനും ബാക്കി ഇൻഡസ്ട്രിയിലൊക്കെ ഒരേപോലെ ക്യാരക്ടർ റോളും അതേപോലെ തന്നെ ഈ ഗ്ലാമറസ് റോളും ഐറ്റം സോങ്സ് ചെയ്ത് കഴിഞ്ഞാലും എല്ലാം അവിടെ പോകും.
ഉം. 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 ഉം.
എന്ന് വെച്ചാൽ അത് എന്താണെന്നറിയത്തില്ല, ഒരു വൾഗാരിറ്റിയിലേക്ക് അനുഷ്ക ആരും ഇതുവരെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ഉം. കണ്ടിട്ടില്ല.
അതേപോലെ കത്രീനയുടെയും ഗ്ലാമറസ് വേഷങ്ങളാണെങ്കിലും അതിനൊരു വൾഗാരിറ്റി തോന്നുന്നതോ അല്ലെങ്കിൽ വൾഗാരിറ്റി വൾഗറായിട്ട് ഒരാൾ അതിനെ ചിത്രീകരിച്ച് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മ്യൂസിക്കൽ ഓഡിയോ ഒക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും അങ്ങനെയൊന്നും ആരും പറഞ്ഞ് കേൾക്കുന്നില്ല. അത് യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ വെച്ച് അവർ ഓൾറെഡി ആ പ്രേക്ഷകരിലേക്ക് അത് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇങ്ങനത്തെ റോള് അവരുടെ കയ്യിൽ സുരക്ഷിതമാണെന്നുള്ളൊരു സംഭവം വെച്ചിട്ടാണ്.
അത് എല്ലാവർക്കും സക്സസ് ആവണമെന്നില്ല. ചിലർക്ക് ചിലർക്ക് നടക്കും, ചിലർക്ക് നടക്കില്ല എന്നുള്ളൊരു രീതിയാണ്. പക്ഷേ നമ്മളൊരു നിലപാടുകൾ പറയുന്ന സമയത്ത് ഈ ഐറ്റം സോങ്സ് ചെയ്യുന്ന എല്ലാവരെയും ഒരു ശരി അവരൊക്കെ മോശമാണ്, അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് ഒരു ഐഡിയോളജി കൊണ്ടെത്തിക്കുന്നത് മോശമാണ്.
മോശമാണ് എന്നുള്ളൊരു ഇതിനകത്തേക്ക് വന്നു. ഉം.
അങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ തന്നെ അതേ ഐറ്റം സോങ്ങിലേക്ക് പോകുമ്പോഴാണ് ഒരു പ്രശ്നം.
ചെയ്യരുത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ അത്രയും നാളും ഈ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഒരു മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഇൻഡസ്ട്രിയുടെ ഭാഗമാണെന്ന് പറയുന്നത് ആ രീതി ശരിയല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഗീതുവിന്റെ ഒരു സിനിമ സംബന്ധിച്ച് സംസാരിച്ചപ്പോഴും
അതേ ഇതേപോലെ തന്നെയാണ് നിലപാട് മാറിയത്.
അല്ല, ഗീതു അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അല്ല, ഗീതുവിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി പോസ്റ്റൊക്കെ പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
സ്ത്രീകളുടെ കാമാസക്തിയെ പറ്റി പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു ഗീതു അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ആ രീതിയിൽ, കാരണം നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഐഡിയോളജി എന്താണ്, അല്ലെങ്കിൽ ഐഡിയ എന്താണ്, കൺസെപ്റ്റ് എന്താണെന്ന് ശരിക്കും ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നാണ് ഇവർ വീണ്ടും ഇവരുടെ ബാക്കിയുള്ള അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ നിലപാടുകൾ എടുക്കുമ്പോൾ തോന്നുന്നത്.
ഉം.
അപ്പൊ നിങ്ങൾ അന്ന് എന്തായിരുന്നു പറഞ്ഞത്? അതിനെന്തോ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ അന്ന് ഐറ്റം സോങ്ങിനെ മോശമായിട്ടല്ലേ പറഞ്ഞത്?
ഉം.
അത് അതേപോലെ നിങ്ങൾ അന്ന് ഈ സ്ത്രീയെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നത് മോശമായിട്ടല്ലേ അപ്പൊ പറഞ്ഞത്?
അതിനകത്ത് കുറെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ സ്ത്രീകളെ ഭയങ്കര അടിച്ചമർത്തുന്ന പോലെ അല്ല ഒരു പുല്ല് വില കൊടുക്കുന്ന പോലത്തുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് അവരതിന്ന് അതിനകത്തുനിന്ന് എതിർത്തത് എന്നുള്ളതാണ്.
ഉം.
അത് ഏഹ് പിന്നീട് കുറെ വീഡിയോസൊക്കെ കണ്ടപ്പോഴേക്കും എനിക്ക് അതിനകത്ത് അവരൊക്കെ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം. പക്ഷെ ഇതിനകത്തുനിന്നൊക്കെ ഇങ്ങനെ ഒരു ഓവറോൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
ഈ സിനിമ എന്ന് പറയുന്നത് കുറേ ആൾക്കാരുടെയൊക്കെ നമ്മൾ ചിലപ്പോൾ ഇൻസ്പയർ ചെയ്തെടുക്കുന്ന കുറേ സാധനങ്ങളായിരിക്കും.
ഉം. ഉം.
അപ്പൊ അതിനകത്തൊക്കെ ഇങ്ങനത്തെ കുറേ ഷെയ്ഡുകൾ വരും. ആ, പിന്നെ ഈ രജിഷ വിജയന്റെ കേസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വന്നിട്ടുള്ള കുറേ കമന്റ്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് എടുത്തിട്ടുള്ളൊരു ഒരു കമന്റ് ആയിരുന്നു, അന്ന് കാണിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പോ കാണിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഐറ്റം സോങ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. അപ്പോ ആഹ് അങ്ങനെയൊക്കെ പറയുമ്പോ ഏഹ് ഇത് ഇത് ആ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ആൾക്കാർ പറയും, അത് ക്രിറ്റിസിസം ചെയ്യും.
ഉം.
കാരണം അവർ നേരത്തെ പറഞ്ഞു വെച്ചത് വെച്ചിട്ട് എന്തായാലും ക്രിറ്റിസിസം ചെയ്യും.
ഇത് നമ്മളിങ്ങനെ നേരത്തെ കേട്ടിട്ടുണ്ട്, ഈ ആക്ട്രസസ് ഒക്കെ കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ പടമൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് വന്നിട്ടുള്ളത്. ഇത് ഞാൻ കേട്ടിട്ടുള്ളത് സാനിയ അയ്യപ്പ സാനിയ അയ്യപ്പന്റെ കുറച്ച് ഫോട്ടോഷൂട്ട്സ് പുറത്തേക്ക് വന്ന സമയത്ത് അത്യാവശ്യം ഗ്ലാമറസ് ആയിട്ടുള്ള കുറേ ഫോട്ടോസ് വന്നിട്ടുണ്ടായിരുന്നു.
ഈയപ്പന്റെ
അപ്പോൾ പറഞ്ഞു ഇപ്പൊ ഇവക്ക് സിനിമയൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്നത്.
ഉം.
ഇടുന്ന സമയത്ത് ഇനി ഏതെങ്കിലും ഡയറക്ടേഴ്സ് വിളിച്ചാലോ, ഞാനിവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയിക്കാനാണ് ബിക്കിനി ഇട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് എന്നൊക്കെയാണ്.
ഉം. ഉം, ഉം.
അല്ലെങ്കിൽ ഈ സമൂഹ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനത്തെയൊക്കെ ചർച്ചകൾ നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
ശരിക്കും അങ്ങനെ ഒരു കാര്യമുണ്ടോ ചിത്ര? ചിത്രയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്?
അങ്ങനെയല്ല, ഇത് എന്താന്ന് വെച്ചാൽ നമുക്ക് കുറെ കഴിയുമ്പോഴേക്കും ഇപ്പം എനിക്ക് തോന്നാറുണ്ട്, അതായത് ഇപ്പം നമ്മൾ ഫോട്ടോസ് വെറുതെ റാൻഡം ആയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന കുറേ ഫോട്ടോസ്, അതല്ലാതെ കുറച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം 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 എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നാറുണ്ട്. എന്ന് വെച്ച് നമ്മൾ അങ്ങനെ പോയി ചെയ്തിട്ട് നമുക്ക് ഇൻഡസ്ട്രിയിൽ നമുക്ക് കുറച്ച് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ കുറേ ആൾക്കാർ ശ്രദ്ധിക്കും എന്നല്ല അതിനർത്ഥം. നമുക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിനകത്ത് അർത്ഥമാക്കുന്നത്.
ഉം.
പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നേരത്തെ നമ്മൾ റീച്ച് കുറയുമ്പോൾ കുറച്ചൊന്ന് കുറച്ച് ഡ്രസ്സിന്റെ ഇറക്കം കുറയ്ക്കുന്ന ആ ഒരു രീതിയോട് എനിക്ക് ഇതില്ല.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നതെന്നുള്ളത് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. അത് എത്ര ന്യായീകരിച്ചാലും അത് തന്നെയാണ് അതിൻ്റെ ഒരു സൈക്കോളജി.
പക്ഷേ ഈ രജിഷയുടെ കേസിലാണെങ്കിൽ നമ്മൾ ഈ അടുത്തിടയ്ക്ക് കണ്ടതാണ് ധ്രുവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ധ്രുവിന്റെ ഒരു സിനിമയിൽ ഒരു ക്യാരക്ടർ റോള് ചെയ്തിട്ടുണ്ടായിരുന്നു രജിഷ.
ഉം. ഉം.
രജിഷ അങ്ങനെ ഫീൽഡ് ഔട്ട് ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, നല്ലൊരു നടിയാണ് കേട്ടോ.
അതെ, ബാക്കിയുള്ള ഇതെങ്കിൽ ഇപ്പൊ മലയാളത്തിൽ സിനിമകൾ ഇല്ല, അല്ലെങ്കിൽ സിനിമകൾ കുറവാണെങ്കിൽ ഒന്ന് രണ്ട് സിനിമകളെ ഉള്ളെങ്കിൽ പോലും ബാക്കിയുള്ള ഇൻഡസ്ട്രികളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ആ ആ ഇൻഡസ്ട്രിയിൽ കത്തി നിൽക്കുന്ന സൂര്യയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ ആ ഇൻഡസ്ട്രിയിലെ മെയിൻ സ്റ്റാർസ്, കോ സ്റ്റാർസിന്റെ ഒക്കെ കൂടെ ഇവർ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഇങ്ങനെ ഒരു ഗ്ലാമറസ് റോള് ചെയ്തത് കൊണ്ട് ഇനി അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർക്ക് മൈൻഡിൽ ഉണ്ടായിരിക്കാം, എൻ്റെ ഇൻഡസ്ട്രിയിൽ എനിക്കും ഇതേപോലെ ഒരു സോങ്ങില് പാർട്ടായിരിക്കണം.
ചെയ്യണം.
നമുക്ക് ആ സിനിമ അറിയത്തില്ല. ആ, മ- മസ്തിഷ്ക മരണം, മസ്തിഷ്ക മരണത്തിൽ ആ ചിലപ്പോൾ ആ സ്- ആ സിനിമയ്ക്കകത്തിൽ ഈ ഒരു ഐറ്റം സോങ്ങിന് ഒരു പ്രാധാന്യം ഉണ്ടായിരിക്കാം.
മസ്തിഷ്ക മരണം. ഉം.
നമുക്കറിയ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ സിനിമ പുറത്തേക്ക് റിലീസ് ചെയ്തിട്ടില്ല. അപ്പൊ റിലീസ് ചെയ്ത സിനിമ കാണുന്ന സമയത്തായിരിക്കാം രജിഷയ്ക്ക് ആ ഒരു ഐറ്റം സോങ് എന്തിനാണ് കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ആ ഒരു വീഡിയോ സോങ് മാത്രം കണ്ടിട്ട് ഈ രജിഷ രജിഷയുടെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പോയി ചെയ്തെന്നുള്ള രീതിയിൽ ഇപ്പോ ചിലരുടെയൊക്കെ കമന്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും രജിഷ അങ്ങോട്ട് പോയി നിർബന്ധിച്ച പോലെ, ഡയറക്ടർ ഒരു ഐറ്റം സോങ്
സോങ് തരൂ. പക്ഷെ നമുക്കിത് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വെല്ലുവിളി നേരിടാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ചില പടങ്ങളിൽ വെറുതെ ഒരു ആവശ്യമില്ലാതെ ഐറ്റം സോങ് വെക്കാറുണ്ട്. ആ, അതായത് ഇപ്പൊ നമ്മൾ കുറെ പടങ്ങൾ അതുപോലെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ആ, അങ്ങനെ ഐറ്റം സോങ് വെച്ചതാണെങ്കിൽ ഇതിനേക്കാട്ടിൽ ഇരട്ടി എനിക്ക് തോന്നുന്നു സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പോക്കിരി രാജക്കകത്തില് ഇവര് ജയിലിൽ നിന്ന് ഇറക്കി കഴിഞ്ഞപ്പോ അനിയനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോയി ഒരു ഐറ്റം സോങ്ങിലേക്ക് പോകുന്നു.
അതെ, സണ്ണി ലിയോണി വന്ന പോലെ.
എനിക്ക് തോന്നുന്നു അതിന്റെ സെക്കൻഡ് പാർട്ട് വന്നപ്പോഴും അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു അതിന് വേണ്ടി നമ്മളിതിന് മുമ്പൊരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് സണ്ണി ലിയോണിനെ കൊണ്ടുവന്ന് ആ ഒരു ഐറ്റം സോങ് നടത്തിയത്.
ഉം.
അപ്പോഴാണ് പോക്കിരി രാജക്കകത്തില് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഒരു പാർട്ടിയിലേക്കാണ് പോകുന്നത്.
ഉം.
അതേപോലെ ഇതിനകത്തിലും വേണം. അപ്പൊ അന്ന് അത്ര ബഡ്ജറ്റ് അല്ലെങ്കിൽ അന്ന് ഈ ഐറ്റം സോങ്ങിന് നമ്മുടെ ഇവിടെ അത്ര പ്രാധാന്യം ഉണ്ടായിരുന്നില്ല.
ഉം.
അതുകൊണ്ട് അത് കുറച്ചൊരു മിനിമൈസ് ചെയ്ത് ചെയ്തു. പക്ഷെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ സണ്ണി ലിയോണിനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ച് കൊള്ളാം.
കൊള്ളാം.
അതുകൊണ്ട് ഒരു കാര്യവുമില്ലെങ്കിലും ഒരു ഐറ്റം സോങ് കുത്തിക്കയറ്റി.
കുത്തിക്കേറ്റ്.
അങ്ങനെയുള്ള സാധനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ മാർക്കറ്റിംഗ് ആണ്, മാർക്കറ്റിംഗ് സെല്ലിംഗ് പോയിന്റുകളാണ്. ഇവരെ കൊണ്ടുവന്നത് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ആള് കയറും, അല്ലെങ്കിൽ നല്ല ഇതിന് തന്നെ എത്ര കോടി ആൾക്കാരൊക്കെയാണ് ഇതൊന്ന് വീഡിയോ സോങ് ഇട്ടപ്പോൾ തന്നെ കണ്ടത്. രജിഷയുടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രജിഷയുടെ ബാക്കി പാട്ടുകൾക്കൊക്കെ ഇത്ര മില്യൺ ഓഫ് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്.
അതെ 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 അതെ.
കല്യാണി പ്രിയദർശന്റെ വേറെ ഏത് പാട്ടുകൾക്കാണ് ഈ കോടി ആൾക്കാരൊക്കെ ഇരുന്ന് കാണുന്നത്?
ഇവരൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര വൾഗാരിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഉം.
ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഫീലാണ് ആ ഒരു ഐറ്റം സോങ് ആണ് എന്നുള്ളത് നമുക്ക് തോന്നില്ല.
ഉം. ഉം.
ഐറ്റം സോങ്ങിന്റെ ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള സൂമും ക്യാമറയും അവരുടെ ഡ്രസ്സിങ്ങും കണ്ടാൽ മാത്രമേ എനിക്ക് തോന്നുള്ളൂ.
എല്ലാ അത്യാവശ്യം എല്ലാ നടിമാരും ചെയ്തിട്ടുണ്ട്. കാ കാജൽ ചെയ്തിട്ടുണ്ട്, സമന്ത ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇത് ഈ പാട്ടുകളൊക്കെ നമുക്ക് അങ്ങനെ കാണുന്ന സമയത്ത് ഉം.
മലയാളത്തിലെ ആൾക്കാരാണ് ചെയ്യല് കുറവ്.
അല്ല, ഇവരൊക്കെ പോയി അവിടെ നിന്നാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. മലയാളത്തിൽ ചെയ്യുന്നത് കുറവാ.
അതെ, മലയാളത്തിൽ ചെയ്യുന്നത് കുറവാണ്.
മലയ മല മലയാളത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത് അറിയോ? പുറത്തുനിന്ന് ആൾക്കാർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഐറ്റം സോങ്സ് ചെയ്യിക്കുക, ഇവിടുത്തെ ആൾക്കാരൊക്കെ അവിടെ പോയി ചെയ്യും.
ഇവിടുന്ന് വേണമെങ്കിൽ അവിടെ
എനിക്ക് ഇവിടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഇൻഡസ്ട്രിയിൽ നമ്മളെ സ്വീകരിക്കുന്നത് കുറവായിരിക്കും. അതുകൊണ്ടാണ് ചെയ്യുന്നതൊന്നും പ്രശ്നമില്ല, ഇഷ്ടമുള്ള ആൾക്കാർ ചെയ്തോട്ടെ. പക്ഷെ ആവശ്യമില്ലാത്ത നിലപാടുകൾ ഇങ്ങനെ പറയാതിരിക്കുക, അല്ല പബ്ലിക്കിൽ പോയി പറയാതിരിക്കുക.
പറയാതിരുന്നാ മതി.
നമുക്ക് അങ്ങനത്തെ ചിന്തകളുണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കുക, നാളെ ഇത് മാറാം എന്നൊരു തോട്ട് നമുക്ക് വരുന്നത് നല്ലതായിരിക്കും.
അതെ.